ഇന്നത്തെ റെസിപ്പി വെള്ളയപ്പം, പുട്ട്, ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു കടലക്കറിയുടെ റെസിപ്പിയാണ്. നമ്മളെപ്പോഴും കടലക്കറി ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട് ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു കടലക്കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് കടല ഓവർനൈറ്റ് കുതിർത്തെടുത്തിട്ടുണ്ട്. മിനിമം നമ്മൾ 8 മണിക്കൂറങ്ങ് കുതിർത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ കടല നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടൂലോ. അപ്പോൾ ഈ ഒരു കടല നമുക്ക് വേവിപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കുക്കറിൽ വേവിപ്പിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ കടലയിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു മീഡിയം വലിപ്പത്തിലെ സവാള ചെറുതായി മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി, 3 പച്ചമുളക്, അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി, 3 വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടാണ് ചേർക്കുന്നത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, അതുപോലെ ഇതിലേക്ക് 2.5 കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതൽ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കുക്കറിലാണെങ്കിലും ഏകദേശം ഒരു 7 വിസിലെല്ലാം വേണ്ടി വരും ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും. ഞാനിതിവിടെ സ്റ്റൗവിലേക്ക് മാറ്റുന്നുണ്ട്. അടുത്തത് ഈ കടലക്കറിയിലേക്ക് വേണ്ടിയിട്ട് ഒരു മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ധനിയ, കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒട്ടും കരിഞ്ഞു പോകാത്ത വിധത്തിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം. ഏകദേശം ഒരു 2 മിനിറ്റ് ഇത് ഇതുപോലെ തന്നെ വറുത്തെടുത്താൽ മതി. അപ്പോൾ ലൈറ്റായിട്ടൊരു കളറ് മാറി നല്ലൊരു മണം വന്നതിന് ശേഷം ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു ചെറിയ സവാളയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാളയും കുറച്ച് കൂടുതൽ തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. ലൈറ്റൊരു കളർ മാറി വരുന്ന വിധത്തിലാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലൊരു കളറിൽ വന്നതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണിൻ്റെ പകുതി അളവിൽ മാത്രം ഗരം മസാല, അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇതെല്ലാം ചേർത്ത് വീണ്ടും ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് കൂടി ഇത് വറുത്തെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകാണ്ട് തന്നെ നല്ല രീതിയിൽ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ചൂട് തണുത്തതിന് ശേഷം നമ്മൾക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് ഈ മിക്സ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ കടലയും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 7 വിസിലിൽ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി അതിൻ്റെ സ്റ്റീമെല്ലാം പോയതിന് ശേഷമാണ് ഇത് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കടലയിൽ നിന്ന് ഒരു പിടി കടല നമ്മൾ ഈ അരക്കുന്ന മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചൂടെല്ലാം തണുത്തതിന് ശേഷം മാത്രം ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഈ ഒരളവിൽ കടല ഇതിൻ്റെ ഒന്നിച്ച് ഈ മിക്സിൻ്റെ ഒന്നിച്ച് ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരക്കപ്പ് വെള്ളമൊഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ.
ഈ ഒരു സമയം തന്നെ നമ്മളിവിടെ വേവിപ്പിച്ച് വെച്ച കടല ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇങ്ങനെ മാറ്റണം നിർബന്ധമൊന്നുമില്ല. ഞാനിത് മിക്സ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിന്. അപ്പോൾ ഇതുപോലെ കടല നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മളിവിടെ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർക്കുന്നില്ല, ഇത് ആവശ്യത്തിന് ഒരു ലൂസിലായില്ലത്. ഇതുപോലെ നല്ല രീതിയിൽ ചേർത്ത് മിക്സ് ചെയ്ത് ഉപ്പെല്ലാം നോക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് താളിച്ച് ചേർക്കുന്നതാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ല രീതിയിലൊന്ന് വെടിച്ച് വന്നതിന് ശേഷം 10 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് മുറിച്ച് ചേർത്താൽ മതി. അതിന്റെ ഒന്നിച്ച് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറിൽ വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു താളിപ്പ് ചൂടോടുകൂടി തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്താൽ മതി. നല്ല രീതിയിൽ അത് സെറ്റായി കിട്ടും. അതിന് ശേഷമാണ് എടുക്കേണ്ടത്. അപ്പം അത്രയും നല്ലൊരു കറിയാണ് ഇത്. നമ്മൾക്ക് എല്ലാത്തിന്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.